അതെ, കുറച്ച് പഴഞ്ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. പഴഞ്ചക്ക എന്ന് ഇവിടെ പറയും. വരിക്കച്ചക്ക ഉണ്ടല്ലോ, അതല്ല, നല്ലോണം പഴുത്തിങ്ങനെ ആവണൊരു ചക്ക ഉണ്ടല്ലോ, കൂഴച്ചക്ക അല്ലേ? ആ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുള്ള അത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ? ഞാൻ നാളത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ചക്കപ്പം. ആ ചക്കപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഈ ഒരു ചക്ക വെച്ചിട്ട് ഈ ഒരു പഴഞ്ചക്കേനെ ഞാൻ ആ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഓരോ ചുളകളായിട്ട് ഇത് കിട്ടൂല. കാരണം എന്താ വെച്ചാൽ കിട്ടും, പക്ഷെ ഇങ്ങനെ പാത്രത്തിൽ ഇടുമ്പോൾ എല്ലാം കൂടി കൂടി കുഴയും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇതിന് കൂഴച്ചക്ക എന്നൊക്കെ പേര് വന്നതല്ലേ. എന്തായാലും എനിക്കറിയില്ല. അപ്പം നന്നായിട്ട് പഴുത്ത ചക്ക തന്നെ വേണം കേട്ടോ നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോഴാണ് അതിൻ്റെ അതാത് ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. എല്ലാം കൂടി ഒന്നും കൂടി ഉടച്ചുടച്ചെടുക്കാണ്ട് ഇങ്ങനെ സ്പൂണ് വെച്ച് ഇങ്ങനെ ആക്കിയാൽ തന്നെ മതി കേട്ടോ. അപ്പോൾ സ്പൂണൊക്കെ വെച്ച് നന്നായിട്ട് ഉടച്ചതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്താ അറിയോ, ഇങ്ങനെ ഇത് പറഞ്ഞാൽ നല്ലോണം നാരുള്ളൊരു ചക്കയല്ലേ. അപ്പോൾ ഈ ഒരു നാരിങ്ങനെ നമ്മളെ കയ്യിലിങ്ങനെ കിട്ടും, നിങ്ങൾക്കറിയാം ഞങ്ങൾ കുഴയ്ക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ നാര് ഒഴിവാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അല്ല ഈ നാരോട് കൂടി എടുക്കട്ടോ. അപ്പം അതിങ്ങനെ കഴിക്കുന്ന സമയത്തൊരു വലിച്ചിലിങ്ങനെ വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ പൾപ്പ് മാത്രമാണ് ഇപ്പോൾ എടുക്കണേ. എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിത് അതേപോലെ ഒരു അരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അരിപ്പേൻ്റെ ഉള്ളിൽ കൂടെ കണ്ട വരുന്നത് ഇതേപോലെ ഇങ്ങനെ വന്നോളൂ ഇതിൻ്റെ പൾപ്പ്. നാര് ഇതിൽ തന്നെ ആവും ചെയ്യും, അരിപ്പയിലുണ്ടാവും നാര്. അങ്ങനെ ആക്കി ആക്കിയതാ ആകെ ഇത്തിരിയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഒരു എന്താ പറയുക നാര്. ഞാൻ അതാ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ പത്തിരീൻ്റെ ആ ഒരു പൊടിയാണ്. അതിലേക്കാണ് നമ്മൾ ഈ പൾപ്പിടുന്നത്. കുറച്ച് കുറച്ച് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ബാക്കിയുള്ളതും ഇട്ട് കൊടുക്കണേ. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മളിതാ മുഴുവനായിട്ട് ഇട്ടെടുക്കാൻ പോവാണേ. ഒരു 10-20 ചുള കിട്ടിയിട്ടുള്ളേന്ന് കേട്ടോ ഈ ഒരു ചക്കേൻ്റെ. ഇപ്പോൾ 1/2 കിലോഗ്രാം പൊടി ഇല്ല കേട്ടോ ഇത്. അതിലേക്കാണ് നമ്മളിത് ചേർത്ത് കൊടുക്കണത്. മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി ചക്കയില്ലേ, അതിലേക്ക് നമ്മൾ എന്താ ചെയ്യണറിയോ, നല്ലോണം ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ശർക്കരപ്പാനിയും കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ ഒഴിക്കേണ്ടത്. കുറച്ച് കുറച്ചായിട്ട് ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒഴിച്ച് കൊടുത്ത് ഒരു ഈ ഒരു ലൂസ് പരുവത്തിലാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ളപ്പക്കാരം ചേർക്കണ്ടേ, കുറച്ച് എള്ളും കൂടി ചേർക്കണം കേട്ടോ. നമ്മൾ കാണാനൊരു രസം ഉണ്ടായിക്കോട്ടല്ലേ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ. കുറച്ച് ഏലക്കായൻ്റെ പൊടി ഇതേപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ആയിട്ട് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ, എല്ലാം കൂടി ഇങ്ങനെ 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 ഇളക്കി മറിച്ച് കൊടുക്കുക. അപ്പോൾ ഈ നേരത്തെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി തേങ്ങാക്കൊത്ത് ഇട്ടോണ്ട് കേട്ടോ. ഞാൻ അപ്പം അത് ഇടുന്നില്ല. ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുന്നത് ചിലപ്പം ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല ഇവിടെ ഉള്ളത്, അതുകൊണ്ടാണ് ഇടാത്തത്. ഞാനിതിൽ വെള്ളം ഒരു ഇത്തിരി പോലും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ചക്കയിൽ തന്നെ ഉള്ള ആ ഒരു വെള്ളവും പിന്നെ അതുപോലെ ശർക്കരപ്പാനി എല്ലാം കൂടി മാത്രമുള്ള വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ശർക്കരപ്പാനിയൊക്കെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ ബാറ്ററി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചക്കേൻ്റെ മണമുള്ള ബാറ്ററി. പിന്നെ ചക്ക കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ചക്കേൻ്റെ മണമല്ലാതെ പിന്നെ തേങ്ങേൻ്റെ മണം ഉണ്ടാവുമല്ലേ. അപ്പോൾ ഈ ബാറ്ററി നമുക്ക് ഇപ്പം തന്നെ വേണമെങ്കിൽ ചുട്ടെടുക്കട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ സമയം എടുത്ത് വെച്ച് മാറ്റി വെച്ചിട്ട് വേണമെങ്കിൽ ചുടാം. നമ്മളെന്തായാലും ഇപ്പം തന്നെ ചുടാൻ പോവാണ്. അപ്പോഴേ ഞാൻ വെളിച്ചെണ്ണയൊക്കെ അടുപ്പത്ത് വെച്ചേന്ന് കേട്ടോ. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായി നല്ല പറഞ്ഞാൽ തിളയ്ക്കാനുള്ള ആ രീതിയിലായിട്ടുണ്ട്. അപ്പം ഞാൻ സിമ്മൊക്കെ താത്തി വെച്ചു. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് കൈയൊന്ന് നനയ്ക്കുകയാണേ. നനച്ചതിന് ശേഷം നമ്മളെ ഈ ഒരു ബാറ്ററി ഇല്ലേ, ഇതിന്ന് കുറച്ച് കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കയ്യിൽ നിന്ന് വേഗം ഇങ്ങോട്ട് ചാടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ കയ്യിൽ വെള്ളം നനയ്ക്കണേ. ചെറിയ ചെറിയ ബോളുകൾ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഇട്ടില്ലേ, ഇനി ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചിട്ട് അങ്ങനെ വേവിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഒരു ചോദ്യം വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. എന്താ ചോദ്യം എന്നല്ലേ? അപ്പോൾ ഇത് ഉണ്ണിയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിക്കൂടെ എന്നാണ്. അപ്പോൾ ഞാനിത് കിഴിശ്ശേരി വീട്ടിൽ നിന്നാണ് ഇത് കഴിച്ചത്. അതായത് കുറേ കാലം മുന്നേ, ചെറിയ ചെറിയ കുട്ടിയാണ് ആ സമയത്ത്. അപ്പോൾ അവിടെ ഇനി ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാഞ്ഞിട്ടാണോ എന്തെനിക്കറിയില്ല, ഇങ്ങനെയാണ് അവിടെ സാധാരണ ഉണ്ടാക്കാറ് ഈ ഒരു പഴഞ്ചക്ക വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ തന്നെ ഞാനുണ്ടാക്കി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കണത്. ഇനി ഉണ്ണിയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ലേ, അതുകൊണ്ട് എനിക്കറിയില്ല. ചെറിയ തീയിൽ കിടന്ന് ഇങ്ങനെ വേവുമ്പോഴാണ് ഉള്ളു വേവുക. കാരണം നമ്മളിതൊരു ഉണ്ട പരുവത്തിലാണല്ലോ ഉണ്ടാക്കണേ. അപ്പോൾ ഉള്ളു വെന്ത് കിട്ടാൻ കുറച്ച് സമയം വേണം. ഈ ഒരു പലഹാരം ഉണ്ടല്ലോ, ഞാൻ സത്യം പറയുകയാണെങ്കിൽ മറന്നേന്നു കേട്ടോ, കുറേ മുന്നേ ഉണ്ടാക്കിയതേനെ. അപ്പോൾ ഞാൻ മറന്നെടുക്കണ ഒരു പലഹാരത്തിന് എനിക്ക് ഓർമ്മിപ്പിച്ച് തന്നത് ആരാറിയോ? എൻ്റെ രണ്ടാമത്തെ ഏടത്തിയമ്മയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു എനിക്ക് 4 ഏടത്തിയമ്മമാരാണെന്നുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ഏടത്തിയമ്മയാണ് എനിക്കിത് ഓർമ്മിപ്പിച്ച് തന്നത്. അപ്പോൾ ഏടത്തിയമ്മ thanks കേട്ടോ. അപ്പോഴേ കുറേ സമയമായി സാവധാനം സാവധാനം വെന്തു. നമ്മളിനി വാങ്ങാം കേട്ടോ. ഇനി വാങ്ങാഞ്ഞാലേ ഇത് കരിയും. അപ്പോൾ പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റാം. ഒരു 2-3 ട്രിപ്പിനും കൂടിയുള്ള മാവ് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതും കൂടി ഉണ്ടാക്കിയെടുക്കണ്ടേ. അങ്ങനെ ദാ നമ്മൾ എത്രങ്ങാനും മാവ് കുഴച്ച് വെച്ചേന്നുല്ലേ, അതൊക്കെ ദാ എടുത്ത് പൊരിച്ച് ദാ പാത്രത്തിലേക്ക് മാറ്റലും കഴിഞ്ഞു. എന്നാ കഴിച്ചോ?
കഴിക്കല്ലേ എന്നാ കട്ടൻ ചായയും ചക്കപ്പവും അല്ലേ?
എന്നാ കട്ടൻ ചായ, നല്ല കോമ്പോ ആണ്.
അല്ലേ ചക്കപ്പല്ലത്?
ആ ചക്കപ്പം,
അപ്പം നമ്മൾ ഇലയിലൊക്കെ ആക്കി ചക്ക അപ്പം, ചക്കട, ഇത് ചക്കപ്പം.
അത് ചക്കട, ഇത് ചക്കപ്പം.
ഉള്ളൊക്കെ നല്ലോണം വെന്തീണ്.
സോഫ്റ്റ് ഒന്നുമില്ല കേട്ടോ.
കുറച്ച് ഉറപ്പാണ്, കുറച്ച് ഉറപ്പുണ്ട്, പക്ഷേ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. ഉറപ്പുണ്ടെങ്കിൽ എന്താ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ?
രസമുള്ള സാധനം ഇത്. പിന്നെ അപ്പളിപ്പോഴൊക്കെ കഴിച്ച ഓർമ്മയ്ക്കുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇതും ചക്കപ്പൊക്കെ.
ചക്കടയും
ആ ചക്കടയൊക്കെ ചായൻ്റെ ഒക്കെ കൂടെ ഈ ഒരു സമയത്ത് ഇതാണ് അതിൻ്റെ സമയം ശരിക്കും.
ഇതന്നെ സമയം വൈകുന്നേരം
വൈകുന്നേരം നേരത്തെ. പിന്നെ അതുമല്ല ഈ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാവണ ഈ ഒരു സമയത്ത് ഇപ്പോഴല്ലേ അത് കിട്ടുള്ളൂ.
സീസൺ.
ഇത് പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ ചക്കയില്ലല്ലോ.
അതെ സീസൺ അല്ലേ? അതെ, മാങ്ങാക്കാലം ചക്കക്കാലം.
അപ്പം കിട്ടണ കടികളാണ് ഇതൊക്കെ.
ആ ചൂട്. എങ്ങനെ ചായ കുടിച്ചത്, നല്ല ചൂടാ.
എനിക്ക് നല്ല ചൂടാണ്, ചൂടിൽ ചായ കുടിക്കണം, അതാണ് അതിൻ്റെ രസം. അപ്പം അങ്ങോട്ട് നമ്മൾ ഉണരും, ഉറങ്ങി കിടക്കണ നമ്മൾ ഉണരും.
ഉണരൂ ഉണരൂ വേഗം നീ. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഈച്ചുണ്ടോ?
ഇപ്പൊ ഈ ഒരു ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചക്ക സീസൺ, മാങ്ങ സീസൺ, ഇതൊക്കെ മഴക്കാലം.
അപ്പോഴാണ് ഈച്ച സീസണും. അപ്പോഴാണ് ഈച്ച സീസൺ.
അതെ, ഇവിടെ ഉണ്ട് കേട്ടോ സാധനങ്ങൾ.
നിറച്ച് ഈച്ചയാണ്.
നമുക്ക് അതിന് തുരത്താനുള്ളൊരു വഴി ആലോചിച്ച് ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. അത് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ പരീക്ഷിക്കട്ടെ.
നോക്കി അതെ പരീക്ഷിക്കട്ടെ. ആദ്യം ഇവിടെയൊക്കെ ഒന്ന് പരീക്ഷിക്കണം. സംഗതി വർക്കാവുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യണം. ഏതായാലും ഇത് സംഭവം ഉഷാറ്.
ഉഷാറായിട്ടുണ്ടല്ലേ?
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കുറച്ച് സോഫ്റ്റ് ആക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ കുറച്ചുകൂടി സുഖമായിട്ട് തോന്നാം.
മൈദപ്പൊടി ചേർത്താൽ മതി. ഞാൻ ചേർക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അരിപ്പൊടി മാത്രമാക്കിയത്.
മാത്രം ചേർത്തല്ലേ.
പിന്നെ ചക്ക ചേർക്കുമ്പോൾ തന്നെ സോഫ്റ്റ് ആവും. എന്നു വെച്ചാൽ കൂടുതൽ ചക്ക ഇല്ലല്ലോ നമ്മളടുത്ത്, പൊടി കൂടിപ്പോയി, അതാണ് ഇത് സോഫ്റ്റ് ആവാതിരിക്കാനുള്ളത്.
ആവാതിരിക്കണല്ലേ. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ.
കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
ആ ഒരു സജഷൻ മാത്രമേ ഉള്ളൂ. ടേസ്റ്റ് പിന്നെ ഈ എന്താ ഇപ്പോൾ ഉറപ്പായിട്ട് ബന്ധമില്ലല്ലോ. ടേസ്റ്റ് ടേസ്റ്റ് തന്നെയാണ്. ഇതാ ഈ ചക്കന്നെ എടുക്കാൻ നിർബന്ധം, മറ്റേ ചക്ക പറ്റൂല, വരിക്ക ചക്ക പറ്റൂല.
വരിക്ക ചക്ക കൊണ്ട് നമ്മളങ്ങനെ സാധാരണ ഈ രീതിയിൽ ചക്കപ്പം ഉണ്ടാക്കി നോക്കിയിട്ടില്ല.
എന്താ
പഴഞ്ചക്ക കൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചക്കപ്പം ഉണ്ടാക്കല്.
പിന്നെ അതാണ് ഈ പഴഞ്ചക്കാരൻ, അതാണ് അങ്ങനെ കഴിക്കുമ്പോൾ ചിലപ്പോൾ കൊല്ലിയിലൊക്കെ കുടുങ്ങല്ലോ.
അമ്മേ, പഴഞ്ചക്ക കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല കുട്ടികൾക്കൊന്നും അല്ലേ? അവരൊക്കെ ഇങ്ങനെ കഴിപ്പിക്കട്ടോ.
പിന്നെ അങ്ങനെ ഏൽപ്പിക്കാം.
അപ്പൊ കഴിച്ചാൽ വീണ്ടും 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 കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്ന സാധനമാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒക്കെ എത്ര വേണമെങ്കിലും ചെറിയ ചെറിയ ഉരുണ്ടകളല്ലേ, അപ്പം നമുക്ക് ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ കഴിക്കാം. അപ്പോൾ അത് ചൂടായതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാൻ കഴിയാത്തത്. അപ്പോൾ ഈ ഒരു വീഡിയോയും എന്നത്തെ പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടാവും നമ്മളെ കൂട്ടത്തിൽ, നിങ്ങളെ കൂട്ടത്തിൽ. അപ്പോൾ അവരെന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. എന്നാലാണ് ഞങ്ങളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അതേപോലത്തെ നല്ല variety ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ചാച്ചാ.